Hi guys, welcome back to my YouTube channel. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോ ആണ് ചെയ്യാൻ പോണത്. അതായത് എങ്ങനെ സിമ്പിളായിട്ട് മേക്കപ്പ് ചെയ്യാം, അതായത് ഫർദേക്ക, അതായത് ജസ്റ്റ് നമ്മൾ പുറത്ത് പോകുമ്പോൾ ഒരു പെട്ടെന്ന് എങ്ങനെ നമുക്ക് റെഡി ആവാന്നുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ആയിട്ട് ഇവിടെ എന്താ ഫർദയൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഷാൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, റോൾ ചെയ്തിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ എന്താ ഷാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചെയ്യാൻ പോണത് ഹിമാലയത്തിൻ്റെ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യാൻ പോണത്. ഇത് എന്താ ഒരു ജെല്ല് ടൈപ്പ് മോയ്സ്ചറൈസർ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് എന്താ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇതിന് ശേഷം എന്താ ഇത് ഇതായതിനു ശേഷം സൺസ്ക്രീൻ ആണ് യൂസ് ചെയ്യുന്നത്. ഇത് എസ് പി എഫ് തേർട്ടി ആണ് കേട്ടോ സൺസ്ക്രീന്. അതായത് ആയുറിൻ്റെ സൺസ്ക്രീനാണ്, നല്ലൊരു സൺസ്ക്രീനാണ് കേട്ടോ. അതായത് എന്താ നമുക്കൊരു വൈറ്റ് എന്താ ഗ്ലോ കിട്ടും. പിന്നെ അതേപോലെ തന്നെ ഇതിന് നല്ലൊരു എന്താ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ നല്ലൊരു ഇതാണ് കേട്ടോ. എസ് പി എഫ് തേർട്ടി ആയതുകൊണ്ട് തന്നെ വലിയ വലിയ അത്ര ഒരു ഇതൊന്നും കരിവാളിപ്പൊന്നും വരില്ല. അപ്പോൾ ഞാൻ ഇത് യൂസ് ചെയ്യാണ്. പിന്നെ ഞാൻ അതിന് ശേഷം യൂസ് ചെയ്യുന്നത് ഡാസ്ലർ, അതായത് ഡാസ്ലറിൻ്റെ ഡാസ്ലറിൻ്റെ കൺമഷിയും ഹിമാലയ. ഇത് ലാസ്റ്റ് ഞാൻ ലുക്ക് കാണിച്ചു തരാം കേട്ടോ. ലാസ്റ്റ് ഇട്ടതിന് ശേഷം ഫേസ് ലുക്ക് കാണിച്ചു തരാം. പിന്നെ ഞാൻ ഇതവിടെ ഒരു ന്യൂഡ് ഷെയ്ഡിലുള്ള ലിപ്സ്റ്റിക്കാണ് എടുക്കുന്നത്. ഇത് അതായത് ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. എന്താ നമുക്ക് ലൈറ്റായിട്ട് ഇട്ട അങ്ങനെ ഇട്ടിക്കണെന്നുള്ളൊരു ഫീലിങ് വരില്ല. പിന്നെ ദാ ഇവിടെ ഒരു എന്താ വേറൊരു ലിപ്സ്റ്റിക്കും കൂടി ഉണ്ട് എൻ്റെ കയ്യിൽ. ഇത് കുറച്ച് മുന്നേ വാങ്ങിയ ലിപ്സ്റ്റിക്കാണ്. ഇത് ഞാൻ എന്താ അതായത് ബ്ലഷ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അതായത് ജസ്റ്റ് ഇങ്ങനെ എന്താ ഇത് ഞാൻ ഇട്ടതിന് ശേഷം ലാസ്റ്റ് ലുക്ക് കാണിച്ചു തരാം കേട്ടോ. ബ്ലഷ് ചെയ്തതിന് ശേഷം. പിന്നെ ഞാൻ അതായത് യൂസ് ചെയ്യണ സാധനം എന്ന് പറഞ്ഞാൽ എന്താ ലാക്മിൻ്റെ ഫൗണ്ടേഷനാണ് കേട്ടോ. ഫൗണ്ടേഷൻ അതായത് നല്ലൊരു ഫൗണ്ടേഷൻ ആട്ടോ ലാക്മിൻ്റെ. അതായത് എന്താ എനിക്ക് നല്ല കംഫർട്ട് തോന്നിയിട്ടുണ്ട്. നമ്മൾ എന്താ സൺസ്ക്രീനും മോയ്സ്ചറൈസറൊക്കെ യൂസ് ചെയ്യുന്നതിന് ശേഷം യൂസ് ചെയ്യുമ്പം എന്താ നല്ലൊരു ഫീലിംഗ് കിട്ടണ എന്താ ഇതാണ് കേട്ടോ. നമുക്ക് കംഫർട്ടായിട്ട് തോന്നും. ഏ ഇത്രയൊക്കെയാണ് എന്താ ഇത് അതായത് സിമ്പിളായിട്ട് മേക്കപ്പ് ചെയ്യാന്നുള്ള. അപ്പോൾ ഞാൻ എൻ്റെ last get ready with me look കാണിച്ചു തരാം.
അപ്പോൾ ആ സമയത്ത് പാത്തു ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ പാത്തു അറിയണേ എന്താ ഞാൻ ബ്രഷ് കൊണ്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ഓള് ചെയ്തു തരാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ലാസ്റ്റ് ഫൈനൽ ലുക്ക് എന്ന് എല്ലാവരും പറയണേ. അപ്പോൾ ലാസ്റ്റ് ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.